ഇതൊക്കെ താഴോട്ട് പോയി കണ്ടോ? ഇവിടെ നമ്മൾ ഫ്ലവർ വന്നും ചെയ്തു, ഇത് ഫ്ലവറല്ല, ഇത് കായ വന്നു, നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
കായ വന്നു.
ഇതൊക്കെയാണ് നമ്മൾ പിന്നെ പിന്നെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കണം
അതിൻ്റെ പ്രത്യേകത കണ്ടോ? ഇത് നരച്ചിട്ടില്ലേ, മുള്ളൊക്കെ നരച്ചില്ലേ?
ആ ആ
അപ്പോൾ അതിന് നല്ല മൂപ്പ് വന്നു.
ആ മൂപ്പ്
ഇത് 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 ഇതാ ഇതാ ഇത് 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 കട്ട് ചെയ്യാൻ നല്ല പാകമായിട്ട് ഉള്ളതാണ്.
നല്ല നല്ല പാകമായതാണ്.
ആ പാകമായതാണ്, മൂപ്പായതാണ്.
ആ മൂപ്പായതല്ലേ?
ബിസ്മില്ലാഹിർ. അടിയിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ പിന്നെ കൊണ്ടുപോയിട്ട് നഴ്സറികളിലോ ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കും, ഉപയോഗിക്കാം. പക്ഷേ എന്താ വെച്ചാൽ ഇത് മുളച്ചുണ്ടാവും ചെയ്യും, പക്ഷേ വിചാരിച്ച രീതിയിലുള്ള ഇതുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളെന്താ ചെയ്യുന്നത്, ഇതെല്ലാം കൊണ്ടുപോയിട്ട് നമ്മുടെ കമ്പോസ്റ്റ് യൂണിറ്റിലിട്ടിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലിടുക.
ആ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലേ അല്ലേ? ആ അപ്പം നമ്മളുള്ളതേ നമ്മളെ മൊമാലിക്കാൻ്റെ അതേപോലെ കാലിതാക്കാൻ്റെയും ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ടൈമല്ല കേട്ടോ, ഇപ്പോൾ കമ്പ് കട്ട് ചെയ്യുന്ന ടൈമാണ്. ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുന്ന ടൈമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കട്ടിങ്സ് ഉണ്ട്. ഇതൊക്കെ മെക്സിക്കൻ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇനം ഡ്രാഗൺ ഫ്രൂട്ടാണ് അല്ലേ?
അതും രണ്ടുണ്ട്.
അമേരിക്കൻ ബ്യൂട്ടി ഉണ്ട് അല്ലേ? ആ അപ്പോൾ നമുക്ക്
ഇത് ഈ ഈ നിൽക്കുന്നതെല്ലാം അമേരിക്കൻ വീട്ടിൽ, നമ്മുടെ താഴത്തെ പ്ലോട്ടിൽ നിൽക്കുന്നത് മെക്സിക്കൻ റെഡ്.
താഴെയുള്ളൊക്കെയാണല്ലേ മെക്സിക്കൻ റെഡ്?
അതെ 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 അതെ
ആ ഹാ ഹാ അപ്പോൾ ഇപ്പോൾ നമുക്ക് കമ്പ് കൊടുക്കാനുള്ള ടൈമാണ് അല്ലേ?
അതെ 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 ഇപ്പോൾ നമ്മൾ കമ്പ് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് സീസൺ.
കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് സീസണ് കമ്പിൻ്റെ കമ്പ് കൊടുക്കണ്ടല്ലേ?
അതെ അതെ അതെ.
ആ
ഈ മഴക്കാലം കഴിഞ്ഞതോട് കൂടെ കമ്പ് നന്നായിട്ട് വളരും. കാരണം വെച്ചാൽ മഴ മഴയുടെ പ്രശ്നം കാരണം ചീയ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. അത് മാത്രമല്ല, നമ്മളെ ഫ്രൂട്ട് ഹാർവെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റിയ ടൈമുമാണത് ഇപ്പോഴാണ്.
ആ അതെ അതെ ഇപ്പോൾ അല്ലേ? ആ ഹാ എന്താ
ഇത് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ പിന്നെ നമ്മുടെ കൈയും അതേപോലെ തന്നെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടറുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്യുക. കാരണം നമ്മൾ മാക്സിമം നമ്മുടെ ഭാഗത്തുനിന്ന് ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇതിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിക്കുന്നതാണത്. ആ അതെ അതെ അതെ.
സൂക്ഷിക്കണല്ലേ അല്ലേ?
ഇതൊക്കെ നമ്മൾ എല്ലാ പ്രാവശ്യവും സാനിറ്റൈസേഷൻ ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ ഇതൊക്കെ.
ഉപയോഗിക്കാറുള്ളൂ.
പിന്നെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സീസൺ കായ്ച്ചതുണ്ടല്ലോ, അങ്ങനത്തെ വള്ളികൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇതൊക്കെ ഇത് ഇതിന് ഏറ്റവും താഴോട്ട് പോയിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇതൊക്കെ താഴോട്ട് പോയി കണ്ടോ? ഇവിടെ നമ്മൾ ഫ്ലവർ വന്നും ചെയ്തു, ഇത് ഫ്ലവറല്ല, ഇത് കായ വന്നു, നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
കായ വന്നു
ഇതൊക്കെയാണ് നമ്മൾ പിന്നെ പിന്നെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഇത് കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത കണ്ടോ?
ഉപയോഗിക്കണത് അല്ലേ?
ഇത് നരച്ചിട്ടില്ലേ, മുള്ളൊക്കെ നരച്ചില്ലേ?
ആ ആ
അപ്പോൾ അതിന് നല്ല മൂപ്പ് വന്നു, ആ എടുക്കാറായി.
ആ മൂപ്പ് വന്നു. ആ നല്ല മൂപ്പുള്ളത് വേണം.
മൂപ്പുള്ളത് കിട്ടിയാൽ എല്ലാ ഏത് കൊണ്ട് വെച്ചാലും മുളക്കും. പക്ഷേ നമ്മൾക്ക് വിചാരിച്ച രീതിയിലുള്ള വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല തൈകൾ കൊണ്ടുവെക്കണം, മൂപ്പുള്ള തൈകൾ കൊണ്ടുവെക്കണം.
ആ മൂപ്പുള്ളത് വേണം.
ഇപ്പം നമ്മളിതൊന്നും നമ്മൾ കട്ട് ചെയ്യില്ല. ഇതൊക്കെ എത്ര കൂടെ താഴെ കൂടെ പോവുകയാണെങ്കിലും നമ്മൾ കട്ട് ചെയ്യില്ല. ഇത് അത് കട്ട് ചെയ്യേണ്ട കാരണം അതായിട്ടില്ല, കട്ട് ചെയ്യാറായിട്ടില്ല.
അതെന്താ അത് കട്ട് ചെയ്യാത്തതിൻ്റെ കാരണം?
അത് കണ്ടോ, ഇതിൻ്റെ മുള്ള ഇപ്പോഴും പച്ചയാണ്.
പച്ചയാണ്.
വാ ഇവിടൊക്കെ ഉണ്ടായിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നല്ല മൂപ്പ് വേണം.
ആ മൂപ്പ് വേണല്ലേ? ആ ആ മൂപ്പ് വേണോ? ആ മൂപ്പുള്ളതിനെ നമ്മൾ എടുക്കാം.
ഇത്
അപ്പോഴതിൻ്റെ ആ ഗുണം കിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ. അപ്പോൾ വിചാരിച്ച രീതിയിൽ ഈൽഡ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ നമ്മൾ ചില വള്ളികളൊക്കെ ഉണ്ടല്ലോ അടിയിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ പിന്നെ കൊണ്ടുപോയിട്ട് നഴ്സറികളിലോ ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കും, ഉപയോഗിക്കാം. പക്ഷേ എന്താ വെച്ചാൽ ഇത് മുളച്ചുണ്ടാവും ചെയ്യും, പക്ഷേ വിചാരിച്ച രീതിയിലുള്ള ഇതുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളെന്താ ചെയ്യുന്നത്, ഇതെല്ലാം കൊണ്ടുപോയിട്ട് നമ്മുടെ കമ്പോസ്റ്റ് യൂണിറ്റിലിട്ടിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലിടുക.
കമ്പോസ്റ്റ് ഇട്ട്
അപ്പോൾ വളമായിട്ട് ഉപയോഗിക്കുക. നേരെ മറിച്ച് ഇത് ഇവിടെ തന്നെ ഇട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താ അറിയോ, ഇത് കണ്ടോ മുളച്ച് വരും. ഈ ഇപ്പം തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള പൊട്ടിച്ചിട്ടിട്ട് ഇതാ വേര് ഇവിടെ പിടിച്ചു, വേര് പിടിച്ചു.
പിടിച്ചു പിടിച്ചു. ആ, അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വിറ്റ് കായാക്കാം.
കായാക്കുകയൊക്കെ ചെയ്യുക, ഇഷ്ടം പൈസ ഒക്കെ. പക്ഷേ നമുക്ക് നമ്മളെ മനസ്സനുവദിക്കില്ല അതിനൊന്നും. ഇല്ല ഇല്ല ഇല്ല.
അനുവദിക്കില്ല, നമുക്ക് പക്ക ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത്.
അതെ അതെ, നമ്മളെങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്, ഏത് രീതിയിലാണ് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ വേറെ ആഗ്രഹിക്കുക.
അതെ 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 അതെ. ഇപ്പം നമ്മൾ എത്ര ഏക്കറിലാണ് ഇപ്പം നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്ത്?
ഇതിപ്പോൾ ഇത് ഒന്നര ഏക്കർ സ്ഥലമുണ്ട്.
ഒന്നര ഏക്കർ നമ്മൾ.
അതിൽ നമ്മൾ പിന്നെ കംപ്ലീറ്റ് ഏകദേശം സ്ഥലങ്ങളൊക്കെ നമ്മൾ ഡ്രാഗണ് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് തെങ്ങിൻ തോട്ടമാണ്. തെങ്ങ് കൂടുതലുള്ള സ്ഥലത്ത് നമുക്കിത് വെക്കാൻ പറ്റില്ല, കാരണം സൂര്യപ്രകാശത്തിൻ്റെ ഒരു കുറവ് വരും.
അതെ അതെ. ആ ആ. ഇപ്പൊ ഫ്ലവർ ഒന്നുമില്ല, അല്ല കായ ഒന്നുമില്ലല്ലേ?
കായ ഒന്നുമില്ല. അതിപ്പോൾ ഇനിയിപ്പോൾ ഈ സമയമില്ലാത്ത സമയത്ത് കായ്ക്കുന്നുണ്ടല്ലോ, അതൊക്കെ അതിനുണ്ടാവുമല്ലോ.
അത് ഒരെണ്ണുണ്ട്
ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇത് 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 ആ
ലാസ്റ്റ് അല്ലേ കഴിഞ്ഞിട്ട്. ആ, നമ്മളിവിടെ വീഡിയോയിൽ കണ്ടാണ്, നല്ല നല്ല അടിപൊളി കായകളായിരുന്നു അല്ലേ? ഇതിന് മുന്നേ വീഡിയോ കണ്ടവർക്ക് അറിയാം.
അതെ അതെ അതെ
ഇവിടെ നമ്മളെ കാലത്തുക്കാൻ്റെ നമ്മളെ മൊമാൽക്കാൻ്റെ ഫാമിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ഒരുപാട് നല്ല കായകൾ, നല്ല റിസൾട്ടുള്ള ടേസ്റ്റുള്ള അല്ലേ, മെക്സിക്കൻ റെഡ് അല്ലേ? ഇത് ഇതൊക്കെ അയക്കണേ
അതെ. ഇത് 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 ഇതാ ഇത് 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 കട്ട് ചെയ്യാൻ നല്ല പാകമായിട്ട് ഉള്ളതാണ്.
ഏ നല്ല നല്ല പാകമായതാണ്.
ആ പാകമായതാണ്, മുപ്പായതാണ്.
ആ മൂപ്പായതല്ലേ?
ബിസ്മില്ലാഹിർ.
പിന്നെ ഒന്നും കാ ചെയ്യും വേണ്ട, കൂർപ്പാ
ഇത് ഇതാ ഇല്ല, ഇത് ഓൾറെഡി ഇതിൽ ഉണ്ടല്ലോ, ഇതൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട. ഇത് ജസ്റ്റ് പിന്നെ ഇതിൽ വെച്ച് പിന്നെ നമ്മുടെ മണ്ണിൽ കുത്തി വെച്ചാൽ തന്നെ ഇത് വേര് വരും. വേര് വന്നതിന് ശേഷം പോസ്റ്റിലിട്ട് നട്ടാൽ മതി.
പോസ്റ്റിലേട്ടാ
അതല്ലാന്നുണ്ടെങ്കിൽ ലേബർ ചാർജ് കുറക്കണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ഡയറക്റ്റായിട്ട് പോസ്റ്റിൽ നടും ചെയ്യാം, രണ്ട് രീതിയിലും ചെയ്യാം.
നടും ചെയ്യാം. ആ ചെയ്യാം. ആ
പിന്നെ ഇതിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഈ നമ്മൾ വളം ഇടുന്നതിനനുസരിച്ച് വളം വലിച്ചെടുക്കുന്ന മറ്റൊരു രീതിയാണ്. ഇവിടുന്ന് വരുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് വീണ്ടും നമ്മുടെ കമ്പോസ്റ്റ് യൂണിറ്റ് പോകാനുള്ളതാണ്. ഇതൊക്കെ
ആ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ പോസ്റ്റിൽ ഇങ്ങനെ നേരെ ഒരേ ലൈനിൽ വന്നിട്ട് മേലെ അടിയിൽ അങ്ങനെ നിൽക്കാൻ പാടില്ല.
ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഒരേ ലൈനിൽ വന്നിട്ട് മീതന്ന് ബ്രാഞ്ച് ഉണ്ടാക്കോട്ടെ. ഇല്ല ഇല്ല ഇല്ല
ഈ സൈഡിലേക്ക് ഇങ്ങനെ തട്ടണ ഇതൊക്കെ നമ്മൾ കട്ടാക്കും അല്ലേ? ഇങ്ങനെ ഈ സൈഡിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി
ഇല്ല ഇല്ല. ഇതെന്താ പറയുന്നത്, നമ്മൾ ഫസ്റ്റിലെ ആ ആയതുകൊണ്ട് കുറച്ച് ദൂരം അടുത്ത് പോയി.
അടുത്ത് പോയി.
ഇത് ശരിക്കും പത്തടി വേണം അകലം, ഇത് എട്ടടിയേ ഉള്ളൂ.
പത്തടി വേണം, അകലം വേണം അല്ലേ? ആ ആ
ഈ പത്തടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല.
ആ ആ ആ മറ്റേ നമുക്ക് ഇതിൽ കൂടി നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ആ അതെ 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 അതെ.
ആ എന്നാലും കുഴപ്പമില്ല അല്ലേ?
ഇല്ലില്ല, അഹമ്മില്ല.
കട്ട് ചെയ്ത് കട്ട് ചെയ്താകുമ്പോൾ ഇങ്ങനെ ഇതാവും, കട്ടിങ് പോകുമ്പോൾ അത് കറക്റ്റ് ആവും അല്ലേ?
ഏ അതെ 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 അതെ.
ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ വളരെ നോക്കി ശ്രദ്ധിച്ചിട്ട് ആണ് കട്ട് ചെയ്യുക. ഇത് നമ്മൾ ഫ്രൂട്ട് വന്നത് ഇട്ടുണ്ട് അത്യാവശ്യം ഇത് വളരെ പിന്നെ ഇനി ഈ വെള്ള നിറം വന്നിട്ടുണ്ടല്ലോ. ഇത് ഇത് ഇവിടുന്ന് ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്, ഇവിടുന്ന് ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു പതിനെട്ട് മാസം കൊണ്ട് കായ്ക്കുന്നതാണ് അതൊക്കെ.
പതിനെട്ട് മാസം കൊണ്ട് കായ്ക്കും.
പതിനെട്ട് മാസം കൊണ്ട് കായ്ക്കും ഇത്. കാരണം പതിനെട്ട് മാസത്തിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം ഇതിനെ ഇത് പിന്നെ വേര് വന്ന് വേര് വന്നിട്ട് പിന്നെ നാമ്പ് വരണം കേട്ടോ. അങ്ങനെ അപ്പോൾ അടുത്ത സീസൺ ആകുമ്പോൾ, അടുത്ത സീസണല്ല, ഈ ഒരു സീസൺ ഫസ്റ്റ് സീസൺ വിട്ടിട്ട് രണ്ടാമത്തെ സീസൺ ആകുമ്പോൾ ഇത് കായ്ക്കും. ഇത് നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് വേറെ ഈ ഫംഗസോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല എന്ന് കരുതിയിട്ട് ഫംഗിസൈഡ് എന്തെങ്കിലും ഉപയോഗിക്കും. ഇതിലിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് സാഫാണ്. സാഫ് ഒരു ഫോർ ടു ഗ്രാം കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇനി അവിടെ നമ്മളിപ്പോൾ പിന്നെ ഒരു അഞ്ചാറ് ദിവസം വേ തണലത്ത് വെക്കുക, തണലത്തിൽ വെച്ചിട്ട് നട്ടാൽ മതി. ആ ആ കാരണം ഇതിപ്പോൾ
നട്ടാൽ മതി അല്ലേ? അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യണ അങ്ങനെ പറഞ്ഞു കൊടുക്കും. നമ്മളിപ്പോൾ കൂടുതലിപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ കൊടുക്കാൻ ഇഷ്ടം പോലെ സാധനം ഉണ്ട് അല്ലേ?
ആ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ അത്യാവശ്യം നമ്മൾ ഒരു ഒരുപാട് നമ്മൾ അയച്ചു കഴിഞ്ഞു. കാരണം ഇപ്പോൾ കുരിയറായിട്ടും അതേപോലെ തന്നെ ആൾക്കാർ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്തിട്ടും ഒത്തിരി കൊണ്ടുപോയി.
കൊണ്ടുപോയി
ഇപ്പോൾ മിനിയാന്ന് തന്നെ ഒരു കക്ഷി വല്ലപ്പുഴ കൊണ്ടുപോയി, അതിൻ്റെ അപ്പുറത്ത് വെങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു, അത് അവർ വന്നിട്ട് വണ്ടിയിട്ട് വന്നിട്ട് കൊണ്ടുപോയി.
കൊണ്ടുപോയി അല്ലേ?
അതേപോലെ നമ്മൾ തെക്കൻ കേരളത്തിലേക്ക് ആലപ്പുഴയ്ക്ക് അതേപോലെ ഒരു നാനൂറെണ്ണം ഞാൻ പറഞ്ഞു ഒത്തിരി ദൂരമല്ല, പറഞ്ഞു വേണ്ട നിങ്ങൾ തന്നെ മതി, നിങ്ങൾ കുരിയർ അയച്ചാൽ മതി, എൻ്റെ പൈസ എത്ര വെച്ചാൽ നമ്മൾ കൊടുത്തോളല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്താ അയക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു ചെയ്തു.
ആ ശരി.
അപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തു അവർക്ക്.